പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളെ ഇന്ന് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത് വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ചീരാൽ റൂട്ടിലായി സ്ഥിതി ചെയ്യുന്ന സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ചീരാൽ റൂട്ടിലായി സ്ഥിതി ചെയ്യുന്ന രണ്ടര ഏക്കർ സ്ഥലവും ഈ സ്ഥലത്തുള്ളൊരു വീടുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. നമ്മളങ്ങനെ ടാർ റോട്ടിൽ നിന്ന് ഈ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. വീട്ടിലേക്ക് പോകുന്ന വഴി മൺവഴിയാണ്. നല്ല വരുമാനമുള്ള തോട്ടമാണ്. രണ്ടര ഏക്കർ സ്ഥലമുള്ളതിൽ ഏകദേശം ഒരു ഒരേക്കർ സ്ഥലത്തോളം ഒരേക്കർ സ്ഥലത്തോളം ഫുള്ള് കാപ്പിയൊക്കെയാണ് കാണുവാനുള്ളത്. കാപ്പിയും അതേപോലെ തന്നെ ഒരുപാട് ഫലവൃക്ഷങ്ങളെല്ലാം ഈ സ്ഥലത്തുണ്ട്. വരുമാനമായിട്ട് കാപ്പി മാത്രമല്ല, കവുങ്ങുണ്ട്, തെങ്ങുണ്ട്, ഇവയെല്ലാം നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ കാണുവാൻ കഴിയുന്നുണ്ട്. ഈ സ്ഥലത്തിന്റെ രണ്ട് സൈഡിലൂടെ റോഡുണ്ട്. മുമ്പിലൂടെ ടാർ റോഡ്, മുമ്പിലൂടെ പോകുന്ന റോഡ് ബസ് റോഡ് ബസ് റൂട്ടാണ്. എല്ലാവിധ സൗകര്യങ്ങളുമുള്ളൊരു വീടാണ്. മൂന്ന് ബെഡ്റൂമുള്ള വീടാണ്. ഈ വീടിന്റെ അകത്തു കൂടിയാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. എല്ലാവിധ സൗകര്യങ്ങളും അടുത്തുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, ഹോസ്പിറ്റൽ ഇവയെല്ലാം ഈ വീടിന്റെ വളരെ അടുത്തായി സ്ഥിതി ചെയ്യുന്നുണ്ട്. വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരി പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്താണ് അതിമനോഹരമായിട്ടുള്ള വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്തിന്റെ ബാക്ക് സൈഡിലൂടെയും റോഡുണ്ട്. മുമ്പിലൂടെ മുമ്പിലൂടെ ടാർ റോഡാണ്, ബസ് റൂട്ടാണ്. അതേപോലെ തന്നെ ഈ വീടിന്റെ ബാക്ക് സൈഡിലൂടെ എന്താ പറയുക ബാക്ക് സൈഡിലൂടെ നല്ല റോഡുണ്ട്. അത് പഞ്ചായത്ത് റോഡാണ്. പഞ്ചായത്ത് സോളിങ് ചെയ്തിരിക്കുന്ന റോഡാണ് വീടിന്റെ ബാക്ക് സൈഡിലൂടെ പോകുന്നത്. മൊത്തത്തിൽ രണ്ടര ഏക്കർ സ്ഥലമുണ്ട്. രണ്ടര ഏക്കർ സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. നല്ലൊരു വീടും, തെറ്റ് പറയാത്ത നല്ലൊരു വീട്, അധികം പഴക്കമില്ലാത്തൊരു വീടാണ്. ഈ വീടിന് ഏകദേശം ഒരു അഞ്ച് വർഷത്തോളമാണ് പഴക്കമുള്ളത്. ഈ വീടിനും സ്ഥലത്തിനും ഇതിന്റെ ഉടമ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ ഒരു സെന്റിന് മുപ്പത്തി അയ്യായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ രണ്ടര ഏക്കർ വാങ്ങുന്ന ആൾക്ക് ഈ വീട് ഇതിന്റെ ഉടമ വെറുതെ തരും. ഈ രണ്ടര ഏക്കർ വാങ്ങുന്ന ആൾക്ക് ഈ വീട് ഇതിന്റെ ഉടമ വെറുതെ തരുന്നതാണ്. അപ്പൊ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വന്നോളൂ. നിങ്ങൾക്ക് ഈ വീട് ഇതിന്റെ ഉടമ വെറുതെ തരും. ആവശ്യമുള്ളവരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്ഥലം വാങ്ങുന്ന ആൾക്കാണ് ഈ വീട് വെറുതെ കൊടുക്കുക എന്ന് പറഞ്ഞത്. ഈ വീട് മാത്രം വന്നാൽ ആർക്കും തരുന്നതല്ല. ഈ സ്ഥലം വാങ്ങുന്ന ആൾക്ക് ഈ വീട് വെറുതെ തരും. ഈ വീടിന് വില കൂട്ടുന്നില്ല. വീട് പഴയ വീടൊന്നും അല്ല കേട്ടോ. വീടിന് എന്താ പറയുക നാലഞ്ച് വർഷത്തെ പഴക്കം മാത്രമുള്ളൂ. വീടിന് യാതൊരുവിധ കേടുപാടുകളൊന്നും ഉള്ള വീടല്ല കേട്ടോ. അപ്പൊ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ഒരു സെന്റിന് മുപ്പത്തി അയ്യായിരം രൂപയാണ് വില, നെഗോഷ്യബിൾ ആണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.